കോപ്പ അമേരിക്കയിലെ ആദ്യ സെമിഫൈനൽ പോരാട്ടത്തിന് വേണ്ടി നാളെ തുടക്കം കുറിക്കുകയാണ്. ആദ്യ സെമിഫൈനൽ പോരാട്ടത്തിന് വേണ്ടി Argentina യും കാനഡയുമാണ് നാളെ കളത്തിലിറങ്ങുന്നത്. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ചേ മുപ്പതിനാണ് ഈ മത്സരം നടക്കുന്നത്. ഏറെ ആകാംക്ഷയോടെയാണ് എല്ലാ അർജന്റീന ആരാധകരും ഈയൊരു മത്സരത്തെ ഉറ്റുനോക്കുന്നത്. ഈയൊരു മത്സരത്തിലെ വിജയസാധ്യത കൂടുതലും Argentina ഏവരും കരുതപ്പെടുന്നത്. എങ്കിലും അർജന്റീൻ താരങ്ങളുടെ ഫോം ഔട്ട് Argentina ടീമിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ മത്സരങ്ങളിൽ പ്രകടമായിരുന്നു. ഈ പോരായ്മകളെല്ലാം പരിഗണിച്ചു വേണം Argentina ക്ക് കാനഡക്കെതിരെയുള്ള സെമിഫൈനൽ പോരാട്ടത്തിന് കളത്തിലിറങ്ങാൻ. ഇനി നമുക്ക് പരിശീലകൻ ലയണൽ സ്കലോനി കാനഡക്കെതിരെയുള്ള സെമിഫൈനൽ പോരാട്ടത്തിൽ ആദ്യ ഇലവനിൽ അണിനിരത്താൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ഗോൾ വലക്ക് മുന്നിൽ Argentina യുടെ വിശ്വസ്തനായ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് തന്നെയാകും സ്ഥാനം പിടിക്കുക. റൈറ്റ് വിംഗ് ബാക്കിൽ നെഹുവൽ മൊളീന തന്നെയാകും ഇത്തവണയും സ്ഥാനം പിടിക്കുക. കോപ്പ അമേരിക്കയിലെ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത നെഹുവൽ മൊളീന വരും മത്സരങ്ങളിലും സമാനമായ പ്രകടനം പുറത്തെടുക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇനി സ്റ്റോപ്പർ ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കോളസ് ഓട്ടോമെൻഡിയും ക്രിസ്ത്യൻ റൊമേറോയുമാകും ഉണ്ടാകുക. കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് നിക്കോളസ് ഓട്ടോമെൻഡിയെ ഈ മത്സരത്തിന്റെ ആദ്യ ഇലവനിൽ പരീക്ഷിക്കാനാണ് സ്കലോനിയുടെ തീരുമാനം. ഇനി ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് നോക്കുമ്പോൾ മാർക്കോസ് അക്യൂനയാകും ഉണ്ടാകുക. പരിക്ക് മാറി മാർക്കോസ് അക്യൂനയും ഈ മത്സരത്തിന്റെ ആദ്യ ഇലവനിലേക്ക് തിരിച്ചു വരികയാണ്. ഇനി മധ്യനിരയിലേക്ക് നോക്കുമ്പോൾ പ്രതിരോധത്തിന് കരുത്തു പകരാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ പെരേഡസ് ആകും ഉണ്ടാകുക. രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് അലക്സിസ് മാക്കലിസ്റ്ററും റോഡ്രിഗോ ഡീപോളുമാകും ഉണ്ടാകുക. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുമ്പോഴാണ് പരിശീലകൻ ലയണൽ സ്കലോനി വൻ അഴിച്ചുപണി നടത്താൻ സാധ്യതയുള്ളത്. പ്രമുഖ സ്പോർട്സ് മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡ്യൂൾ അടക്കം റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ലയണൽ മെസ്സിക്കൊപ്പം ഏഞ്ചൽ ഡീമറിയയും ഹുലിയൻ ആൽവരസുമാകും മുന്നേറ്റ നിരയിൽ ഉണ്ടാകുക. ഏകദേശം ഈ ഒരു ഇലവൻ തന്നെയാകും Argentina കാനഡക്കെതിരെ ആദ്യ ഇലവനിൽ അണിനിരത്താൻ സാധ്യതയുള്ളത്. തീർച്ചയായും സെമിഫൈനലിൽ കാനഡക്കെതിരെ ഒരു അറ്റാക്കിംഗ് ഗെയിം തന്നെയാകും സ്കലോനി ആവിഷ്കരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ എല്ലാ പോരായ്മകളും ഈയൊരു മത്സരത്തിൽ തങ്ങൾക്ക് നികത്താനുണ്ട് എന്ന് ഇതിനോടകം തന്നെ സ്കലോനിയും വ്യക്തമാക്കിയതാണ്. ഈയൊരു മത്സരത്തിന് വേണ്ടി വമ്പൻ മുന്നൊരുക്കങ്ങളാണ് Argentina ക്യാമ്പ് നടത്തിയിട്ടുള്ളത് എന്നും ഇതിനോടകം തന്നെ വാർത്തകൾ പുറത്തു വന്നതാണ്. അതിനാൽ തന്നെ മികച്ചൊരു Argentina പോരാട്ടം നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈയൊരു മത്സരത്തിൽ ആരൊക്കെ ആദ്യ ഇലവനിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.